കേരളത്തിൽ മയക്കുമരുന്നിന്റെ വ്യാപനം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. ഏകദേശം 4.5 ലക്ഷം യുവജനങ്ങൾ മയക്കുമരുന്നിനടിമയാണെന്നാണ് ഏകദേശം ഒരു കണക്കാണ്, സ്റ്റാറ്റിസ്റ്റിക്സ്. ഏകദേശം 1 ലക്ഷം കോടി രൂപയുടെ മയക്കുമരുന്ന് വ്യാപാരം കേരളത്തിൽ നടക്കുന്നു എന്നുള്ളതാണ് ഏകദേശ കണക്ക്. അതുകൂടാതെ ഇപ്പം നമുക്കിപ്പം ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയാം, ഡ്രഗ്സ് ഓൺ കൺട്രി എന്ന് പറയാവുന്ന സ്ഥിതിയിലാണ് നമ്മുടെ മയക്കുമരുന്നിൻ്റെ സ്ഥിതി ഇപ്പോൾ ആയിരിക്കുന്നത്. പല ഗ്രൂപ്പുകൾ തിരിഞ്ഞ് ഇപ്പോൾ എറണാകുളത്ത് തന്നെ പല രീതികൾ ഒരുപാട് ജില്ലാടിസ്ഥാനത്തിൽ തന്നെ ഒരുപാട് മയക്കുമരുന്നുകൾ MDMA ഉൾപ്പെടെയുള്ള മാരകമായ ഡ്രഗ്സുകൾ പല സ്ഥലത്തു നിന്നും പിടിച്ചിരിക്കുന്നു. അത് പലപ്പോഴും വാട്സപ്പ് ഗ്രൂപ്പുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് യുവാക്കളെ ഇതിലേക്ക് അട്രാക്ട് ചെയ്തത്. യുവാക്കളാണ് ഇതിൻ്റെ അടിമകളാകുന്നത്. പലപ്പോഴും യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ നിന്നും അതുപോലെ പല കോളേജ് ക്യാമ്പസുകളിൽ നിന്നും പ്രൊഫഷണൽ കോളേജിൽ നിന്നും എല്ലാം ധാരാളമായിട്ട് പിടിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. മയക്കുമരുന്നിൻ്റെ അടിമയായി കഴിഞ്ഞാൽ പലപ്പോഴും ഒരു തവണത്തെ ഉപയോഗം കൊണ്ട് പോലും മോചനം സാധ്യമല്ലാത്ത മയക്കുമരുന്നുകളുടെ ഉപയോഗം വളരെ കൂടുതലാണ്. MDMA പോലുള്ളതൊക്കെ ചിലപ്പോൾ ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് മാരകമായ ഫലങ്ങളാണ് ഉളവാക്കുന്നത്. ഓക്സിറ്റോസിൻ, സെറോട്ടോണിൻ, എൻഡോർഫിൻ അല്ലെങ്കിൽ ഡോപ്പമിൻ ഇതിൻ്റെ എല്ലാം അളവ് വർദ്ധിപ്പിക്കും. സന്തോഷത്തിൻ്റെ ഹോർമോൺ തിരിച്ച് ലോവർ ലെവലിലേക്ക് വരുവാൻ വളരെ പ്രയാസവുമാണ്. ഇതെല്ലാം ഹാപ്പി ഹോർമോൺസിനെ വർദ്ധിപ്പിച്ച് കഴിഞ്ഞിട്ട് കൃത്രിമ സന്തോഷം ഉണ്ടാക്കുന്നതാണ്. ഈ സന്തോഷം നിലനിൽക്കുന്നതല്ല. അടുത്ത തവണ ഇത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ മാരകമായത് മോഷ്ടിക്കാനും മാരകമായ പല കാര്യങ്ങൾ ചെയ്യുവാനും ഒന്നും മടിക്കുകയില്ല. അത് മാതാപിതാക്കളെ ആണെങ്കിലും ആരെയും ഉപദ്രവിക്കാൻ മടിക്കാത്ത രീതിയിൽ പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്ന ആണ് മയക്കുമരുന്നിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഈ അടുത്തേക്ക് പറഞ്ഞ ഒരു സംഭവമാണ് അവലംബിക്കുന്നത്. ഒരു 18 വയസ്സുകാരനായ യുവാവിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ കൊണ്ടുവരുന്നു. വിലങ്ങിട്ട് കോടതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അവനെ മയക്കുമരുന്നിൻ്റെ വ്യാപാരത്തിന് ശിക്ഷിച്ചപ്പോൾ കോടതിയുടെ വരാന്തയിൽ ഒരു ചെറിയ മുറുമുറുപ്പ് കേട്ടു. മുറുമുറുപ്പ് കേട്ടപ്പോൾ ഒന്നും അദ്ദേഹം ഒന്നും മനസ്സിലായി. പിറ്റേ ദിവസം ദേവൻ രാമചന്ദ്രൻ ചേംബറിലേക്ക് വന്നപ്പോഴത്തേക്കും അവിടെ ഒരു അപേക്ഷാക്കുറിപ്പാണ്. ജയിലിലേക്ക് അയച്ച പയ്യൻ്റെ ഒരു അപേക്ഷയാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിലിരിക്കുന്നത്. ഈ അപേക്ഷയിൽ ഇപ്രകാരമാണ് പറഞ്ഞത്: ഒരു അച്ഛൻ്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് എനിക്ക് ഒരു അവധി തരണം. കോടതി ജയിലിലേക്ക് കൊണ്ടുപോയ 18 വയസ്സുകാരനായ പയ്യൻ്റെ അപേക്ഷയാണ്. അതായത് കോടതി വരാന്തയിൽ ഇവൻ എന്നെ ശിക്ഷിച്ചതറിഞ്ഞ് അവൻ്റെ അപ്പൻ തൽക്ഷണം മൃതിയടയുകയാണ് ചെയ്തത്. വളരെ ചെറുപ്പക്കാരനാണ്, 18 വയസ്സുകാരൻ്റെ ഒരു അച്ഛനാണ് അദ്ദേഹം. അദ്ദേഹം കോടതി വരാന്തയിൽ തൽക്ഷണം മൃതിയടഞ്ഞു. അദ്ദേഹം ഇങ്ങനെ ഒരു അപ്പീൽ വന്നപ്പോൾ അദ്ദേഹം അത് പരിഗണിക്കാനിടയായി. അദ്ദേഹം ഇങ്ങനെയാണ് അപ്പീൽ എഴുതിയിരുന്നത്: എൻ്റെ അച്ഛൻ്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കണം, അതുപോലെ എൻ്റെ സഹോദരിയുമായിട്ട് എനിക്കൊന്നിരിക്കണം, എൻ്റെ അമ്മയുമായിട്ടൊന്നിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ജസ്റ്റിസ് രാമചന്ദ്രൻ ഒരു ഓർഡർ ഇട്ടു, പോലീസുകാരോട് കൊണ്ടുപോകാൻ പറഞ്ഞു. ഒരിക്കലും അവനെ വിലങ്ങണിയിക്കാതെ കൊണ്ടുപോകണം. വിലങ്ങണിയിച്ചുകൊണ്ട് അവനെ മരണാനന്തര ചടങ്ങിൽ കൊണ്ടുപോകാൻ ഇനി മറ്റു മരണങ്ങൾ, അവൻ്റെ അമ്മ പോലും ഇത് കണ്ടിട്ട് ഹൃദയം പൊട്ടി മരിക്കാനുള്ള സാധ്യതയുണ്ട്. അവനെ വിലങ്ങണിയാക്കാതെ കൊണ്ടുപോവുക, അവന് കുറച്ച് സമയം അവിടെ ഇരിക്കാനുള്ള, സ്വസ്ഥമായി ഇരിക്കാനുള്ള അവസരം ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എന്ന് പറയുന്ന ജസ്റ്റിസ് ഒരു അറിയിപ്പ് കൊടുത്ത് അറിയാം. ഡ്രഗ്സിൻ്റെ മാരക ഫലങ്ങൾ നമ്മൾ പലരും സമൂഹത്തിലെ ഒരാൾ മാത്രമല്ല, ഒരു യുവാവ് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ അതിന് ചുറ്റും നിൽക്കുന്ന ഒത്തിരി ആൾക്കാർ ആ മാരക ഫലങ്ങൾ അനുഭവിക്കും.